മറ്റൊരു വാർത്തയിലേക്ക്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ വഴിത്തിരിവ്. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റുവെന്ന് സ്വർണ്ണ വ്യാപാരി മൊഴി നൽകി. തനിക്ക് സ്വർണം കൈമാറിയെന്നും സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. ഇതോടെ പോറ്റി സ്വർണം വിറ്റ ബെല്ലാരിയിൽ എത്തിച്ച് തെളിവെടുക്കും. സാരംഗ് സുധാകരൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സാരംഗ്, ഈ മൊഴി എത്രമാത്രം നിർണായകമാണ്, ഈ ബെല്ലാരി കണക്ഷൻ?
തീർച്ചയായും ടോം, ഇത് മഞ്ജുഷ്, ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ വളരെ നിർണായകമാണ്. കാരണം തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നതായിരുന്നു Sabarimala വിഷയത്തിൽ ഈ ഒരു അന്വേഷണ സംഘത്തിന്റെ മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് എത്തിച്ചു എന്നായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം തുടക്കം മുതലേ അറിയിച്ചിരുന്നത്. ഏത് ഭാഗത്തേക്ക് എത്തിച്ചു, എങ്ങനെയൊക്കെ പോയി, ഏത് തരത്തിലാണ് ഈ സ്വർണം കൊണ്ടുപോയത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഒരുപാട് നിലനിന്നിരുന്നു. അത്തരത്തിലാണ് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു മൊഴി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു നാനൂറ്റി എഴുപത് ഗ്രാമിലധികം സ്വർണം ഇത്തരത്തിൽ ബെല്ലാരിയിലേക്ക് എത്തിച്ചു, അവിടെ സ്വർണ്ണ വ്യാപാരിക്ക് നൽകി എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തലിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്വേഷണ സംഘം എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല, ഈ സ്വർണം വീണ്ടെടുക്കുക, അതായത് ഈ സ്വർണം തിരിച്ച് ശബരിമലയിലേക്ക് എത്തിക്കുക എന്നതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായി നിലനിൽക്കുന്നത്. അത് തന്നെയാണ് ഇന്ന് രാവിലെ Devaswom president P S Prashanth അടക്കം പ്രതികരിച്ചത്. അതായത് ഈ സ്വർണം ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെട്ടു പോകില്ല, അത് തിരിച്ച് ശബരിമലയിലേക്ക് തന്നെ എത്തിക്കും, അന്വേഷണ സംഘത്തിൽ പരിപൂർണ്ണ വിശ്വാസമുണ്ടെന്നായിരുന്നു പ്രശാന്തിന്റെ അടക്കം പ്രതികരണം. അത്തരത്തിലേക്കുള്ള ഒരു നിർണായകമായ ഒരു നീക്കമാണ്, അതായത് നിർണായകമായ ഒരു ചുവടുവയ്പ്പാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഇനി കൂടുതൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. ഇത് എത്തരത്തിലാണ് പിന്നീട് അവിടെ നിന്ന് കൈമാറി പോയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇപ്പോൾ നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ custody യിലുണ്ട്. അദ്ദേഹത്തിനുമൊപ്പം ബെല്ലാരിയിലേക്ക് എത്തി ഈ കൂടുതൽ ഈ ഒരു സ്വർണ്ണ വ്യാപാരി അടക്കം ചോദ്യം ചെയ്ത് ഇതിന്റെ കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. മഞ്ജുഷ്.
ശരി, സാരംഗാണ് വിവരങ്ങൾ നൽകിയത്. Sabarimala സ്വർണ്ണക്കൊള്ള Devaswom Board ഇന് യാതൊരു നഷ്ടവും ഉണ്ടായിട്ടില്ലെന്ന് Travancore Devaswom Board president P S Prashanth. കോടതിയുടെ സംശയങ്ങൾ സ്വാഭാവികമാണ്. അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസവുമുണ്ട്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. പാകപ്പിഴ ഉണ്ടായിട്ടുണ്ട്, എന്നാൽ അഴിമതിക്ക് ഉത്തരവാദികളാണ് തങ്ങളെന്ന് പറയുന്നത് ശരിയല്ലെന്നും പി എസ് പ്രശാന്ത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലാഭമുണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചില്ലെന്നും പ്രശാന്ത് പറയുന്നു.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ arrest ചെയ്ത് കഴിഞ്ഞു. മുരാരി ബാബുവിനെ arrest ചെയ്ത് കഴിഞ്ഞു. ശരിയായ രീതിയിലാണ് അന്വേഷണം പോകുന്നത്. ഒരു വലിയ വീഴ്ച, ഉദ്യോഗസ്ഥ തലത്തിലൊരു വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അതിൽ മുരാരി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിയായി custody യിൽ ഇരിക്കുകയാണ്. അന്വേഷണം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണത്തിൽ എസ് ഐ ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. നഷ്ടപ്പെട്ടു പോയ സ്വർണം ഭഗവാന്റെ ഒരു തരി പൊന്നെങ്കിലും തിരിച്ചുകൊണ്ട് തിരിച്ചുപിടിക്കുകയും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ നടന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് ഇപ്പോഴത്തെ Devaswom Board ഉം ഇപ്പോഴത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയും രാജിവെക്കണമെന്ന് പറയുന്നത് വിചിത്രവാദമല്ലേ? പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഒരു അഴിമതിക്ക് ഒറ്റയടിക്ക് ഞങ്ങൾ ഉത്തരവാദികളെന്ന് പറയുന്നതിലൊരു വിചിത്രമായ വാദമില്ലേ? അതൊക്കെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെ ഞങ്ങൾ അങ്ങനെ തന്നെ കാണും.